ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീൻ പുളി അച്ചാറിടാൻ വേണ്ടിയാണ്. ഞാൻ മഞ്ഞളും ഉപ്പും എല്ലാം പുരട്ടി തലേന്ന് വെച്ചിരുന്നതാണ്. ഉപ്പും മഞ്ഞളും ഒക്കെ നല്ലതായിട്ട് പിടിച്ച് നമ്മുടെ പുളി നല്ല റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഉലുവ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ നല്ലെണ്ണയിലാണ്, ജസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കാൻ ചെറിയ പാക്കറ്റാണ് കിട്ടിയത്, വലിയ ബോട്ടിൽ അവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ചെറിയ പാക്കറ്റുമായിട്ട് വന്ന് 2 പാക്കറ്റും ഒഴിച്ച് അങ്ങനെ അങ്ങ് അച്ചാറിടുകയാണ്. അപ്പോൾ ഈ പുളിക്ക് ഭയങ്കര ഇതായതുകൊണ്ട് പാത്രങ്ങളിലൊക്കെ പാട് വീഴും. അതിന് ഞാൻ മൺചട്ടിയിലാണ് വയ്ക്കുന്നത്. അച്ചാറുകളുണ്ടാക്കാൻ മീൻചട്ടിയുടെ കൂട്ട് തന്നെ ഒരു ചട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ നല്ലെണ്ണ ശകലം നേരമാകും, കട്ടി കൂടുതലായതുകൊണ്ട് ചൂടാകാൻ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് അങ്ങോട്ടിടാം. ഞാൻ ആച്ചിയുടെ കായപ്പൊടിയാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കടുക് ഇതുപോലെ പതഞ്ഞ് പതഞ്ഞ് വരും. നല്ലതായിട്ട് എല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി അങ്ങോട്ടിടാം. വെളുത്തുള്ളി ഇട്ടാൽ നല്ലതായിട്ട് ഫ്രൈ ആകണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് അച്ചാറിന് ടേസ്റ്റ് വരത്തുള്ളൂ. എന്ന് തീ കുറച്ച് വെച്ചോണം. തീ കുറച്ച് വെച്ച് ഇതുപോലെ ബ്രൗൺ നിറമാകുന്നവരെ ഇട്ടിട്ട് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂടിയിട്ട് വഴറ്റി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ വഴറ്റാനുള്ള ഐറ്റംസ് അച്ചാറുകൾക്ക്. അപ്പോൾ ഇത്രയും അങ്ങോട്ട് ആയി കഴിയുമ്പോൾ നമ്മുടെ മസാല ചേർക്കണം. എരി എത്ര വേണോ അത്രയും. പുളി കൂടുതലായതുകൊണ്ട് നമുക്ക് കുറച്ച് എരിവ് കൂടുതൽ ചേർക്കാം. ചരടമുളക് പൊടിച്ച് വെച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊരു 2-2.5 സ്പൂൺ അങ്ങോട്ട് ഇടണം. പുളി കുറച്ചേ ഉള്ളൂ, കാരണം കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. അപ്പോൾ കുറച്ചൊക്കെ അങ്ങ് അട്ടുപോയി, കെട്ടുപോയി. അപ്പോൾ നമ്മളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 2 സ്പൂണോളം മതി. അപ്പം ഇത് നല്ലതായിട്ട് അങ്ങോട്ട് തീ നിർത്തിയിട്ടുണ്ട് ഞാൻ. ആ ചൂടായ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് ഇതാക്കുകയാണ്, കാരണം കരിഞ്ഞു പോകരുത്, അതിൻ്റെ ഒരു നിറവും മങ്ങരുത്, നമ്മുടെ അച്ചാറിന് കളർഫുള്ളാകണ്ടേ. അപ്പോൾ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇത്രയേ ഉള്ളൂ ഇതിനകത്തോട്ട് ചേർക്കേണ്ടത്. ഇനി ചേർക്കേണ്ടത് വിനാഗിരി മാത്രമാണ്. അപ്പോൾ ഇത് ഇത്രയും ഒന്ന് ആ എണ്ണ നല്ല ചൂടായതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കായപ്പൊടി അതിനകത്തോട്ട് ഡയറക്റ്റായിട്ടങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുളക് ഒരിക്കലും കങ്ങുകയും കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഞാൻ തീ നിർത്തിയിരിക്കുകയാണ്. ആ എണ്ണയുടെ ചൂടിലാണ് അതിങ്ങനെ ഇതാ വരണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടോ. ഉലുവാപ്പൊടിയും കൂടെ പിന്നീട് ചേർക്കണം. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുളി അതിനകത്തോട്ട് ചേർക്കാം. ഇനി അടുത്ത നമുക്ക് പുളി അതിനകത്തോട്ട് ചേർത്ത് നല്ലതായിട്ട് എല്ലാ സൈഡിലും ആകുന്ന രീതിയിൽ ഇളക്കിയതിന് ശേഷം ആ ചാറോടുകൂടി ഞാൻ വെച്ചിരിക്കുമ്പോൾ നമുക്ക് വെള്ളം ശകലം പുളിവെള്ളം വരുമല്ലോ, അതും കൂടെ ചേർത്തങ്ങ് ഒഴിക്കുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാം നല്ല എല്ലാ സൈഡിലും മസാല പുരണ്ട് വരുന്ന മുളക് എല്ലായിടും ആയി കഴിയുമ്പോൾ നമുക്ക് നിർത്തി വയ്ക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയി.
നല്ലതായിട്ടൊന്ന് ഇളക്കി നോക്കാം, അടിപൊളി ചെമ്മീൻ പുളി അച്ചാർ റെഡിയായിരിക്കും. ഇനി നമ്മൾ നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് വിനാഗിരിയും കൂടെ ഒഴിക്കണം. ഉപ്പ് ശകലം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. കാരണം പുളിയിൽ ഉപ്പ് മാത്രമേ ഉള്ളായിരുന്നു, ഞാൻ മസാലയിലൊന്നും ഉപ്പ് ചേർത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും, എന്നാലും കാണുന്ന എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം. കണ്ടോ, ഇതാണ് നമ്മുടെ വിനാഗിരി. കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മളങ്ങോട്ട് നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. പുളി ഉള്ളതുകൊണ്ട് ഒരുപാടായിട്ട് വേണ്ട. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഭരണിയിൽ കോരി വെക്കണം. കണ്ടോ, എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നല്ലതായിട്ട് ഇളക്കണം, കാരണം ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് അത്. വെളുത്തുള്ളി ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കണമെന്ന് പറയുന്നത്. വെളുത്തുള്ളിയുടെ ആ ഒരു നല്ല മണവും എല്ലാം അച്ചാറിന് പിടിക്കണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി നല്ലതായിട്ട് മൂക്കണം എന്ന് കരുതി കരിഞ്ഞു പോകരുത്. നല്ലതായിട്ടൊന്ന് ബ്രൗൺ നിറമാകണം. ഇപ്പോൾ ആ കായത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. നമ്മൾ അച്ചാർ വെച്ചെന്ന് നാല് വീട് അകലെ നിന്നാൽ അറിയാൻ പറ്റും, അതുപോലത്തെ ടേസ്റ്റാണ്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇനി ഞാൻ ഉലുവാപ്പൊടി ഫസ്റ്റ് ചേർക്കാൻ മറന്നുപോയി, അതാണിപ്പം ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അതുകൂടിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യും. കണ്ടോ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ അച്ചാർ റെഡി. മാങ്ങ ഇതുപോലെ തന്നെയാണ് ഇടുന്നത്. മാങ്ങ ചുമലയിടുന്ന നാരങ്ങ, അതായത് ഇതുപോലെ കറി നാരങ്ങ വെക്കുന്നതും എല്ലാം ഒരേ അച്ചാറിൻ്റെ എല്ലാ രീതികളും ഒരുപോലെയാണ്. Thank you friends.